നമ്മളായിട്ട് ആരുടെ നെഞ്ചത്തേക്ക് കയറാറില്ല സാറേ. പിന്നെ നമ്മുടെ നെഞ്ചത്തേക്ക് വന്നാ അതും വാങ്ങി വീട്ടിൽ പോയി കഞ്ഞിയും കുടിച്ചുറങ്ങണത് ശീലമില്ലാത്തൊരു കാര്യമാണ്. നമുക്കിട്ടൊരു പണി വന്നാ നമ്മളും പണിയെടുക്കും, ആരാണെങ്കിലും പണിയെടുക്കും.
കൂട്ടുകാരെല്ലാവർക്കും Sumesh art and travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മറ്റൊരു ഉത്സവത്തിന്റെ ഒരു അനൗൺസ്മെൻറ്റ് ഡേറ്റ് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം മറ്റേതല്ല, Palakkad ലെ ഉത്സവങ്ങൾക്ക് കൊടിയേറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ പുതുശ്ശേരി അന്തി കോങ്ങാട് എന്നാണ് പറയുക. നമ്മൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ ഞാൻ ചിനക്കത്തൂർ പൂരമാണ് ലാസ്റ്റ് എന്നാണ് പറഞ്ഞത്. പക്ഷേ പഴമക്കാർ, നമ്മുടെ പഴയ ആളുകൾ പറയുന്നത് ആ ഒരു ചൊല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ പുതുശ്ശേരി അന്തി കോങ്ങാട് എന്നാണ്. അതായത് പുതുശ്ശേരി വെടിയോടുകൂടി സ്റ്റാർട്ട് ചെയ്തിട്ട് കോങ്ങാട് വേലയോടുകൂടി അവസാനിക്കുന്നതാണ് പറയാറ്. പക്ഷേ അതിനിടയിൽ മുമ്പും ഒരുപാട്, ഈ പുതുശ്ശേരി വെടിക്ക് മുമ്പ് ഒരുപാട് തന്നെ കൊല്ലങ്കോട് ആറാട്ട് പോലെ വലിയ വലിയ ഉത്സവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പറയുമ്പോൾ നമ്മൾ ആദ്യ പുതുശ്ശേരി എന്നാണ് പറയുക. കാര്യം ആനയും ചെണ്ടമേളവും വെടിക്കെട്ടും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇതൊരു തുടക്കമായിട്ട് കരുതുന്നത്. ഇതിന് ബാക്കിലായിട്ടാണ് നമ്മുടെ പുതുശ്ശേരി കുമ്മാട്ടി, കാവശ്ശേരി പൂരം, നെന്മാറ വേല എന്ന് തുടങ്ങി അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരും. അപ്പോൾ നമ്മളേതായാലും പുതുശ്ശേരി വെടിന്റെ നമ്മൾ കഴിഞ്ഞ തവണ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അതുപോലെയല്ല, നമ്മൾ അതിന്റെ ഐതിഹ്യം എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ പോയിട്ട് അത് പോയിട്ട് കാണുക.
ടെസയോട് പൂരം കണ്ടിട്ടില്ലെങ്കിൽ വരാൻ പറ. ആൾക്കൂട്ടത്തിനിടയിൽ ഞാനുണ്ടാവും. കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്കട്ടെ.
അപ്പോൾ നമ്മളിതിനെ ഇപ്രാവശ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ് നമുക്ക് ഒറ്റ വീഡിയോയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ക്ലിപ്പുകളായിട്ട് നമ്മൾ ചെറിയ ചെറിയ വീഡിയോസായിട്ടാണ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക.
കൊടുങ്ങല്ലൂരിൽ ചെന്ന ഒരു ഭക്തന് ദേവീ ദർശനം കിട്ടിയില്ല. ഈ നാണുനായർ എന്ന ഭക്തൻ പുതുശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ട് ഏഴാം ദിവസം കൊടുങ്ങല്ലൂരിലെത്തി. അവിടെ എത്തിയപ്പോൾ ദർശനം കിട്ടിയില്ല. അപ്പോൾ കുറച്ച് ദൂരെയായി കാണുന്ന ഒരു വീട്ടിൽ വിളക്ക് കണ്ട് അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ ചെന്ന് ക്ഷേത്രം എവിടെയാണ് എന്ന് ചോദിച്ചു. എന്നിട്ട് വിശന്ന് വലഞ്ഞ എനിക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞു. ഭക്ഷണം ഇവിടെയില്ല, ആ കാണുന്ന ആ വീട്ടിലുണ്ടാകും. കാളി വാരസ്യാർ എന്ന് പറയുന്ന വാരസ്യാരുടെ വീടാണ്, അവിടെ പോയി ചോദിച്ചാൽ മതി പറഞ്ഞു. അങ്ങനെ ആ വിളക്ക് കണ്ട ക്ഷേത്രമാണ് അത് കൊടുങ്ങല്ലൂർ. ചെന്ന് ഭക്ഷണം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചങ്ങലവട്ടയും കിണ്ടിയുമായി വന്ന ദേവി ചൈതന്യമുള്ളൊരു സ്ത്രീ ഭക്ഷണമൊക്കെ കൊടുത്ത് അവിടെ കിടത്തി ഉറക്കി. രാവിലെ എഴുന്നേറ്റപ്പോൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് മുന്നിലായിരുന്നു. അവിടെ നിന്ന് നാണുനായർ പിന്നെ വിറയ്ക്കാൻ തുടങ്ങി. ഒപ്പം വരികയാണ് ചെയ്തത്.
Palakkad ടേക്ക് വന്നു, പുതുശ്ശേരിക്ക് വന്നു.
അതെ അതെ. ഇവിടെ വന്ന് നാണുനായർ ഓരോ പ്രമാണിമാർക്കെതിരെയുള്ള പ്രമാണിമാരുടെ തെറ്റായ ചെയ്തികളെയൊക്കെ എതിർക്കാൻ തുടങ്ങി. അപ്പോൾ പ്രമാണിമാരെ നാട്ടുകാരൊക്കെ വിളിച്ചു കൂട്ടി ഇദ്ദേഹത്തെ വയലുകുളത്തിൽ, ഇവിടെ ഒരു വലിയൊരു വയലുകുളമുണ്ട്, അവിടെ ഈ കുടയൊക്കെ വലിച്ചെറിഞ്ഞു നാട്ടുകാരൊക്കെ കൂടി. എന്നിട്ട് ഇയാൾക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് ഈ വയലുകുളത്തിൽ മുക്കി. അപ്പോൾ എന്നിട്ട് നാണുനായർ മരിച്ചില്ല. പക്ഷെ
പുതുശ്ശേരി വെടിയുടെ ഉത്സവ വിശേഷങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 2024 വെടിയുത്സവത്തിന്റെ ആ ഒരു തിരക്കിലോട്ട് അമ്പലവും അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകളൊക്കെ പോയി തുടങ്ങി. അപ്പോൾ ഏതായാലും ഡേറ്റ് മറക്കണ്ട, 2024 ഫെബ്രുവരി 26-ാം തീയതിയാണ് പുതുശ്ശേരി വെടി ഉത്സവം എന്ന് പറയുന്നത്.
14 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന കന്യാറ് തുടങ്ങിക്കഴിഞ്ഞാൽ 14 ദിവസം കണ്ടിന്യൂസ് ഉത്സവങ്ങളാണ്. അതിൻ്റെ ഇടയിൽ ലാസ്റ്റ് പുതുശ്ശേരി വെടി ഉത്സവത്തിൻ്റെ 2-3 ദിവസം മുമ്പായിട്ട് കുമ്മാട്ടി ഒക്കെ വരും പുതുശ്ശേരി. ഇതെല്ലാം കൂടി കണ്ടിന്യൂസ് ആണ്, ഒരു 14 ദിവസത്തെ ഉത്സവമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ ഉത്സവത്തിൻ്റെ വീഡിയോ തന്നെ ഒരു 3-4 വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഐതിഹ്യവും അമ്പലത്തിൻ്റെ ആ ചരിത്രവും, നല്ല ചരിത്രമല്ല അമ്പലത്തിൻ്റെ ഐതിഹ്യവും അതുപോലെ തന്നെ അമ്പലത്തിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തി നീണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാത്തവരത് പോയിട്ട് കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കാർഡായിട്ടും കൊടുക്കാം. നല്ല സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഉത്സവത്തിന് തീർച്ചയായിട്ടും വരിക.